അഭിജിത്ത്, നമ്മളിന്ന് എങ്ങോട്ടേക്കാണ് വന്നേക്കണേ?
malayattoor.
Malayattoor മലയും കയറി പൊന്നും കുരിശു മുത്തപ്പു അല്ലേ?
യെസ്.
അപ്പോൾ ഇന്ന് കുറച്ച് വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷം വീണ്ടും മലയാറ്റൂർ മല കയറാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മലയാറ്റൂര് ഇപ്പോൾ സമയം ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേര കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് മല കയറി തുടങ്ങണം. അപ്പോൾ ഇന്ന് രാത്രി കാഴ്ചകളാണ്. രാത്രിയാണ് മല കയറി ഞങ്ങൾ പോയി പള്ളിയിൽ ചെന്ന് തിരിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ മലയാറ്റൂരിൻ്റെ ഈ കാഴ്ചകളെല്ലാം കാണാം. കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് എത്തിയിട്ടാണ്. പക്ഷെ അത് കൂടാണ്ട് തന്നെ ഈ താഴ്വാരങ്ങളിലും ഒക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മലയാറ്റൂർ മലയും നമ്മൾ ഒരുപാട് പ്രാവശ്യം കയറിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ഇതുവരെ മലയാറ്റൂർ മലയിൽ കയറുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മലയാറ്റൂർ മലയെ കയറി അതിൻ്റെ ചരിത്രവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. അപ്പോൾ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് മലയാറ്റൂർ മല കയറാം.
malayattoor മുത്തപ്പനെ കാണുന്നതിന് വേണ്ടിയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആളുകൾക്ക് വരാം. പക്ഷേ എന്നാലും ഈ ഒരു അമ്പത് നോമ്പ് കാലയളവിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. അതിൽ തന്നെ ഈ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ദുഃഖവെള്ളി ദുഃഖവെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഇവിടെ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ കയറിയത് ദുഃഖവെള്ളിക്ക് തൊട്ട് തലേദിവസം വ്യാഴാഴ്ച രാത്രിയാണ് ഞങ്ങൾ, പെസഹ വ്യാഴത്തിന് രാത്രിയാണ് ഞങ്ങൾ ഈ മല ചവിട്ടുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ, ഈ റോഡുകളിലൊക്കെ തന്നെ തിങ്ങി നിറഞ്ഞ് ആളുകൾ മല കയറുകയായിരുന്നു. അപ്പോൾ ദുഃഖവെള്ളിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ തിരക്കുണ്ടാകുന്ന ഒരു സമയം എന്ന് പറയുന്നത്, ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച്. അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ളവർ തന്നെ ഒരുപാട് പേര് ഇവിടെ മല കയറാനായിട്ടൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ കാൽനടയായിട്ട് നോമ്പ് നോറ്റ് ശബരിമലയ്ക്കൊക്കെ പോകുന്നത് പോലെ തന്നെ നോമ്പ് നോറ്റ് കാൽനടയായിട്ട് ദൂരസ്ഥലങ്ങളിൽ നിന്ന് നടന്നു വരുന്നവരുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് തനിക്ക് പൊക്കാവുന്ന രീതിയിലുള്ള കുരിശ് ചുമന്നുകൊണ്ടും അതല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് വലിയ വലിയ കുരിശുകൾ ചുമന്നുകൊണ്ടും ഒക്കെ ഈ പാതയിലൂടെ ചുമന്നുകൊണ്ട് ആളുകൾ ആ പീഡാനുഭവത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ഒരു കാൻ പാതയുണ്ടല്ലോ, അതേപോലെ ഉള്ള ഈ പാതയിലൂടെ കുരിശുകളൊക്കെ ചുമന്ന ആളുകൾ നടന്ന് മുകളിലേക്ക് കയറുന്നുണ്ട്.
ആ മുകളിൽ വലിയ പള്ളി. അവിത്തെ ഈ ദൂരം കാണുമ്പോൾ ഒരു ആശ്വാസം തോന്നുന്നുണ്ടല്ലേ?
കുറച്ച് അങ്ങോട്ട് എത്തുമ്പോ എന്തായിരിക്കും എന്നൊരു
ഒരു പേടിയല്ലേ?
പ്രതീക്ഷയില്ല.
ഇനിയും കയറ്റം കിടക്കണേ ഉള്ളൂ. ഇത് കയറ്റമൊന്നും അല്ല, ഇത് ഒരു കയറ്റം കഴിഞ്ഞിട്ടുള്ള ചെറിയ ഒരു എന്താ പറഞ്ഞ സമാശ്വാസം.
ആശ്വാസം.
ഇനി അങ്ങോട്ട് കയറ്റം കിടക്കുന്നേ ഉള്ളൂ. എല്ലാ വർഷവും മലയാറ്റൂർ മല വന്ന് കയറുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതിപ്പോൾ മലയാറ്റൂർ മല എന്നല്ല, ഇതുപോലെയുള്ള ഉയരങ്ങളിലുള്ള ഏത് തീർത്ഥാടന കേന്ദ്രമായാലും അത് നമുക്ക് ഗുണം ചെയ്യും.
ഓരോ സമയത്തും ഓരോ യാത്രകൾ പുറപ്പെടാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ ഒപ്പം ആരെങ്കിലുമൊക്കെ കൂട്ട് വരാറുണ്ട്. ഇപ്പോൾ ഈ തവണ എൻ്റെ കൂടെ വന്നത് അഭിജിത്താണ്. അപ്പം ഞാനിങ്ങനെ ഇന്ന് പോകുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അഭിജിത്തിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അഭിജിത്തെ നീ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചാടി പോരാം എന്ന് പറഞ്ഞു. അവനാണെങ്കിലും കണ്ണൂരാണ് വീട്. പക്ഷേ അപ്പോൾ മലയാറ്റൂർ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇവിടെ വന്നിട്ടോ അങ്ങനെയുള്ള പരിചയങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. അവനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടാറിട്ട റോഡിലൂടെ കയറി പോകുന്ന രീതിയിലാണ് എന്നൊക്കെ ആണ് കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ മലയാറ്റൂർ എന്ന് പറയുന്നത് പ്രകൃതിയുടെ മനോഹരമായ ഒരു തീർത്ഥാടന കേന്ദ്രം, കാനന മധ്യത്തിലൂടെയുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം, ആനയും പുലിയും ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് മലയാറ്റൂരും അതിനോടനുബന്ധിച്ചുള്ള ആ ഒരു പ്ലാന്റേഷൻ ഭാഗങ്ങളും എല്ലാം തന്നെ. ഇതിനവിടെ നിന്ന് അങ്ങേ സൈഡ് എന്ന് പറയുന്നത് അതിരപ്പള്ളിയാണ്. അപ്പോൾ അതിരപ്പള്ളി കാടുകൾ എന്നും പറമ്പിക്കുളത്തിനോട് ചേർന്ന് കിടക്കുന്ന വലിയ കാടുകളാണല്ലോ അതെല്ലാം. അപ്പോൾ ഈ കാടുകളിലൂടെ ചേർന്നെല്ലാം ഇതിവിടെയൊക്കെ ആളുകളില്ലാത്ത സമയത്താണെങ്കിൽ തന്നെ ഒരു സീസൺ അല്ലാത്ത സമയങ്ങളുണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ മൃഗങ്ങളൊക്കെ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു കാനനപാത തന്നെയാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ എത്ര വെളിച്ചവും ബഹളങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് മൃഗങ്ങൾ ഈ സമയത്തൊന്നും ഇങ്ങനെ അധികം ഇറങ്ങി വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ കാടിൻ്റെ ഭംഗി അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയുള്ള ഒരു യാത്രയാണ് മലയാറ്റൂര് എന്ന് പറയുന്നത്. പിന്നെ ഇത്ര നമ്മൾ കുറേ ദൂരമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആകെ ക്ഷീണിക്കും കേട്ടോ. ക്ഷീണിക്കും എന്നല്ല, നന്നായിട്ട് ദാഹിക്കും. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ അതൊരു വയറിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഇട്ടിരിക്കുന്നത് ഹൂഡി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വിയർത്ത് പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ദാഹമുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന മുക്കുവ വിഭാഗത്തിൽ നിന്നുമാണ് തൻ്റെ ശിഷ്യഗണങ്ങളെ യേശുദേവൻ തെരഞ്ഞെടുത്തത് എന്ന് പറയപ്പെടുന്നു. തൻ്റെ ഉയിർപ്പിനോടനുബന്ധിച്ച് ഈ പന്ത്രണ്ട് ശിഷ്യഗണങ്ങളെയും പല രാജ്യങ്ങളിലേക്ക് സുവിശേഷത്തിന് വേണ്ടിയിട്ട് അയച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അയച്ചതിൽ മുസിരിസ് എന്ന് പറയുന്ന, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് വന്ന് മാർ തോമസ് ലീഗ വന്നിറങ്ങിയെന്നും അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ജൂതന്മാർ, അതായത് മുസിരിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, കൊടുങ്ങല്ലൂർ ഭാഗത്ത് മുസ്ലിസിൻ്റെ തെളിവുകളൊക്കെ നമുക്ക് പണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുസിരിസ് എന്ന് പറയുന്നത് അന്ന് വലിയൊരു തുറമുഖമായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ആ മുസിരിസ് എന്ന് പറയുന്ന അന്നത്തെ ആ തുറമുഖത്ത് വന്ന് തോമസ് ലീഗ ഇറങ്ങി എന്നും അവിടെ ഉണ്ടായിരുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ആദ്യമായ ഒരു പള്ളി അവിടെ സ്ഥാപിക്കുകയും പിന്നീട് തോമസ് ലീഹ ഇവ നമ്മുടെ malayattoor എത്തിച്ചേർന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ തോമസ് ലീഗ സ്ഥാപിച്ച ഏഴ് പള്ളികളിൽ, ഏഴല്ല ഏഴര പള്ളികളെന്നാണ് പറയുന്നത്. അതിലൊന്ന് തമിഴ്നാട് ഭാഗത്തുള്ള ഒരു പള്ളിയാണ്. അതല്ല ഈ മലയാറ്റൂർ ഈ പള്ളിയും അരപ്പള്ളി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ പൊതുവെ കണക്കാക്കപ്പെടുന്നത് തമിഴ്നാട് ഭാഗത്തുള്ള പള്ളിയാണ് അരപ്പള്ളി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള, അതല്ല വേറൊരു വിഭാഗം പറയുന്നുണ്ട് അര എന്ന് പറയുന്നത് ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്നതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തോമസ് ലീഗ് സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹം സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് ഈ മലയാറ്റൂര് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
നമ്മളിപ്പോൾ നടന്ന് ഏകദേശം ഒരു പകുതിയാണ് ആയിട്ടുള്ളൂ. ഇനിയും കയറാൻ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒരു എന്താ പറയുക, ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന ആ നല്ല വീതിയുള്ള വഴിയാണല്ലോ ഇതിൻ്റേത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഇട ചേർന്നിട്ടുള്ള ഒരു ഭാഗത്തൂടെയാണ് ഞങ്ങളിപ്പോൾ കയറി പോണത്. ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ വനമാണ്. ഇനിയും കയറാനുണ്ട്. ഇപ്പം ഏകദേശം പകുതിയേ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ.
ഇങ്ങനെ നമ്മൾ കയറ്റങ്ങൾ കയറി പോകുമ്പോഴുണ്ടല്ലോ വെള്ളം കുടിക്കുന്നതിൻ്റെ ആ ഒരു സുഖം, എൻ്റെ പൊന്നോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല ദാഹം ഉണ്ടാവും ആ സമയത്ത് ഇത്തിരി വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അതിനൊരു പ്രത്യേക സുഖമാണ്. യേശുദേവൻ കുരിശിലേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പീഡാനുഭവ സമയത്ത് പതിനാല് സ്ഥലത്ത് അദ്ദേഹം വീണുപോയി എന്നും ആ പതിനാല് സ്ഥലത്തിൻ്റെ ഓർമ്മകളിലായിട്ടാണ് ഓരോ പോയിന്റുകളും നമ്മൾ ഈ തീർത്ഥാടനത്തിനും അങ്ങനെ ഓരോ പോയിന്റുകൾ, ഇതിപ്പോൾ മൂന്നാമത്തെ പോയിന്റാണ്, അങ്ങനെ ഓരോ പോയിന്റുകൾ ഈ തീർത്ഥാടനത്തിലും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും പ്രാർത്ഥിച്ചും മെഴുകുതിരി കത്തിച്ചും അങ്ങനെയൊക്കെയാണ് ഓരോ വിശ്വാസിയും ഈ തീർത്ഥാടനം പൂർത്തീകരിക്കുന്നത്. ഈസ്റ്ററൊക്കെ വരുന്ന ഈ ഏപ്രിൽ മാസം, അതായത് ഈ വേനൽക്കാലയളവാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്നുള്ളത് കൊണ്ട് പകൽ സമയത്ത് ഇവിടെ ഈ മല കയറുന്നതിനേക്കാൾ ഏറ്റവും സുഖം എന്ന് പറയുന്നത് ഇപ്പം ഞാനിപ്പോൾ ഈ കയറുന്ന രാത്രി സമയത്ത് കയറുന്നതാണ് കേട്ടോ.
ഓരോരുത്തർ ഓരോ ഭാഗം എടുത്തു.
നമുക്ക് അത്ര പകൽ സമയത്ത് കയറുന്നതിൻ്റെ ഏകദേശം ഒരു പകുതി ക്ഷീണമൊക്കെ നമുക്ക് തോന്നുള്ളൂ.
മേലങ്കിക്ക് വേണ്ടി അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാമെന്ന് അവർ പരസ്പരം പറഞ്ഞു. എന്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എന്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി.
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മൾ എത്തേണ്ടടുത്ത് എത്തിയിട്ടോ. ഇനി തൊട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, കൂടി വന്ന ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം കൂടിയേ ഉള്ളൂ ഞങ്ങൾ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ദുർഘടം പിടിച്ച അല്ലെങ്കിൽ കല്ലുകൾ നിറഞ്ഞ പാതയിലൂടെ ഞങ്ങളും അങ്ങനെ താണ്ടി ഇവിടെ വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകളും കണ്ട്, അപ്പോൾ കുറേ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ബാക്കിയുള്ളതും കൂടെയും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ ഒക്കെ തീർക്കാം, പോവാം.
തോമസ് ലീഹായോ അല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും ഒരു സുവിശേഷകനോ ഇവിടെ എത്തിച്ചേരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അത്ര വിദൂരമല്ല കേട്ടോ. കാരണം ഒന്ന്, മുസ്ലിംസ് എന്ന് പറയുന്ന തുറമുഖം ഇത്ര അടുത്തായിട്ട് അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു സാധ്യത. അതേപോലെ തന്നെ എവിടെയൊക്കെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, യേശുദേവന്റെ വീക്ഷണങ്ങളിൽ അദ്വൈത അല്ലെങ്കിൽ ഭൗതിക ആശയങ്ങളുടെയും കൂടി ഒരു സാരാംശങ്ങൾ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തത്തിന്റെ ശങ്കരാചാര്യരുടെ മണ്ണായ കാലടിയിലേക്ക് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സുവിശേഷകൻ എത്തിച്ചേർന്നാൽ അത് അത്ഭുതപ്പെടാനില്ല. ഈ കാണുന്ന കുരിശുകളെല്ലാം നന്നായിട്ട് നോമ്പ് നോറ്റ് നേർച്ചയോട് കൂടിയിട്ട് ഓരോരുത്തരെ ചുമന്ന് എത്തിച്ചതാണ് കേട്ടോ. ഓരോ ഗ്രൂപ്പുകളായിട്ടും ഒക്കെ ചുമന്ന് ഇവിടെ എത്തിച്ചതാണ്. എത്ര വലിയ കുരിശാണെന്ന് നോക്കി. ഇതൊക്കെ അവിടെ നിന്ന് താഴെ നിന്ന് അടിവാരത്ത് നിന്ന് ചുമന്ന് ഇവിടെ മുകളിൽ എത്തിച്ചതാണ്. തങ്ങളുടെ വിശ്വാസം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാം ചുമന്ന് കൊണ്ടുവന്നതാണ് ഇതെല്ലാം. കാടിൻ്റെ നടുവിലുള്ള ഏറ്റവും ഉയർന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ മലയാറ്റൂർ മല. ഇവിടെ പണ്ട് ഉണ്ടായിരുന്ന ചെറിയ പള്ളിയിൽ, ദേ ഈ പള്ളി കണ്ടോ, ഈ പള്ളിയിൽ ആന കുത്തി അതിൻ്റെ ഭിത്തി പൊളിച്ചതിൻ്റെ പാടൊക്കെയാണ് കേട്ടത്. അതിപ്പോഴും ചില്ലിട്ട് വച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഒരു കൗതുകമാണ് ഇതെല്ലാം. അന്നത്തെ ആ പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളെല്ലാം, ആന കുത്തി പൊളിച്ച ഓരോ പാടുമെല്ലാം ഇവിടെ കാണാമേ. അങ്ങനെ ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ്, അതായത് എ ഡി അമ്പത്തി രണ്ടില് തോമസ് ലീഗ malayattoor ഭാഗത്ത് എത്തിച്ചേരുമ്പോൾ അന്ന് ഈ പ്രദേശങ്ങളെല്ലാം എന്ന് പറയുന്നത് വലിയ വനം പ്രദേശങ്ങളാണ്. അപ്പോൾ ഈ അടിവാരം അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കുറച്ചുകൂടി മാറിയിട്ടുള്ള പ്രാന്തപ്രദേശങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ ഇടയിൽ വന്ന് തോമസ് ലീഗ സുവിശേഷം എല്ലാം പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ അവരെ ഒന്നും തന്നെ തോമസ് ലീഗയെ അംഗീകരിച്ചിരുന്നില്ല. അവര് ചെളി വാരി എറിയുക തുടങ്ങി അതേപോലെയുള്ള അക്രമ സ്വഭാവങ്ങൾ കാണിക്കുകയും അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഈ മല കയറി മുകളിലെത്തുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന മലവേടന്മാർ അല്ലെങ്കിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ അദ്ദേഹത്തെ പിന്നീട് കാണുകയും അവരുടെ മുന്നിൽ ചില അത്ഭുത പ്രവർത്തികളൊക്കെ കാണിക്കുകയും ആ അത്ഭുത പ്രവർത്തികൾ താഴ്വാരത്ത് ചെന്ന് അടിവാരത്തുള്ള മറ്റുള്ളവരോട്, ആ നാട്ടിപ്പായിച്ചവരോടൊക്കെ പറയുകയും അവർ കൂട്ടത്തോടു കൂടി ആളുകൾ മുകളിലേക്ക് കയറി വരികയും അങ്ങനെ തോമസ് ലീഗയുടെ അത്ഭുത പ്രവർത്തികളെല്ലാം അവർ കാണുകയും ഒക്കെ ചെയ്ത് അങ്ങനെയാണ് പിന്നീട് അദ്ദേഹത്തെ അംഗീകരിച്ചത് എന്ന് പറയപ്പെടുന്നു.
നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആണ് ഈ മല കയറി മുകളിൽ എത്തുന്നത് എന്നുണ്ടെങ്കിൽ ഈ ടോപ്പിൽ നിന്ന് നല്ല വ്യൂ കാണാൻ പറ്റും കേട്ടോ. അപ്പം നട്ടുച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിൽ കാരണം അങ്ങോട്ടേക്കുള്ള വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. ഇത് ദേ ഇപ്പം താഴെ കാണുന്നത് നക്ഷത്ര തടാകമാണ്. മൊത്തം അലങ്കരിച്ച് ഇട്ടിരിക്കുന്നത്. ആ ലൈറ്റുകൾ മൊത്തം ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ? ആ നക്ഷത്ര തടാകമാണ് ആ കാണുന്നത്. അതേപോലെ തന്നെ അങ്ങ് ദൂരെ നമുക്ക് സൂം ചെയ്ത് നോക്കാം. സൂം ചെയ്യുമ്പോൾ തന്നെ അങ്ങ് ദൂരെ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടും നമുക്ക് കാണാം കേട്ടോ. അതിൻ്റെ റൺവേയും ഇതേ കാണുന്നത്, അതിൻ്റെ റൺവേയും അതുപോലെ എയർപോർട്ടുമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ടോപ്പിൽ നിന്നുള്ള അത്യാവശ്യം ഭാഗങ്ങളിൽ നിന്നുള്ള വ്യൂകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് malayattoor. ഇത് നമ്മുടെ തോമസ് ശ്ലീഹയുടെ അത്ഭുത പ്രവൃത്തികളിൽ പറയപ്പെടുന്ന ഒരു നീരുറവയാണ്. വെള്ളം വറ്റാത്ത ഒരു നീരുറവയാണ് ഇത്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ അതിദയനീയമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തീർത്ഥജലം ആളുകൾ ഒരുപാട് എടുക്കുന്നത്. ഇത് കണ്ടോ, എന്തോരം അഴുക്കാണെന്നറിയാമോ ഇതിനകത്ത് കിടക്കുന്നത്. ഈ കിടക്കുന്ന തൊട്ടി മാത്രമല്ല, ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ ബക്കറ്റ് കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുള്ളൂ. പക്ഷെ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികൾ, ഒരുപാട് അഴുക്കുകൾ അതിനകത്ത് നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പത്തൊമ്പത് നൂറ്റാണ്ടുകൾക്ക് അപ്പുറം മാർ തോമസ് ശ്ലീഹ എന്ന ദൈവപുത്ര ശിഷ്യൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ മണ്ണിൻ്റെ വിശുദ്ധി തേടി ഇന്നും വിശ്വാസികൾ ഈ മല കയറിക്കൊണ്ടേയിരിക്കുന്നു. തങ്ങളുടെ പ്രാർത്ഥനയും പ്രാരാബ്ദങ്ങളും എല്ലാം ദുരിതങ്ങളും എല്ലാം അവർ ഈ സന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് തിരിച്ച് മലയിറങ്ങുമ്പോൾ വീണ്ടും വരാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഞങ്ങളും ഈ മല ഇറങ്ങുകയാണ്. ഇനിയും വീണ്ടും വരണം എന്ന അതിയായ മോഹത്തോടുകൂടി. malayattoor വരുന്ന വിശ്വാസികളിൽ പലരും തൊട്ടടുത്തുള്ള ഈ പെരിയാറിൻ്റെ തീരങ്ങളിൽ ഉള്ള ഈ ഭാഗത്ത് വന്ന് കുളിച്ചും ഒക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കുളിക്കുന്ന സമയത്ത് ഈ ഭാഗം മാത്രമല്ല, നമ്മുടെ താഴത്തുള്ള ചെറിയ പള്ളിയോട് ചേർന്നുള്ള ഭാഗങ്ങളും അപ്പോൾ അവിടെയും ഒക്കെ കുളിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ പരമാവധി വന്ന് ഒറ്റയ്ക്കൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ശ്രദ്ധയൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് വന്ന് കുളിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെയൊക്കെ എപ്പോഴും അപകടങ്ങൾ വളരെയധികം ഉള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ തവണത്തെ തീർത്ഥാടന സമയത്ത് തന്നെ ഇതുപോ ഇവിടെ അപകടം ഉണ്ടായതായിട്ടുള്ളൊരു ന്യൂസ് ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ ഇവിടെയല്ല, ഈ പള്ളിയോ താഴത്തെ പള്ളിയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ, അപ്പോൾ ഈ പെരിയാറിൻ്റെ തീരങ്ങളിലുള്ള ഏത് ഭാഗത്തായാലും ഇതുപോലെയുള്ള അപകടങ്ങൾ എപ്പോഴും പതിവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.
അഭിജിത്തെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര അടിപൊളിയല്ലായിരുന്നോ?
പിന്നെ അടിപൊളി, ഒരുപാട് നടന്ന് കണ്ടു, സൂപ്പറായിരുന്നു.
ഏ സൂപ്പറായിരുന്നു.
പിന്നെ
അപ്പൊ നമ്മുടെ വീഡിയോ ഇനി അവസാനിപ്പിക്കണ്ടേ?
പിന്നെ
അതെ, ഈ കാഴ്ചകളുടെയും ഈ അറിവുകളുടെയും ഒക്കെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഈ ഒരു ചരിത്രവും ഈ കാഴ്ചകളും ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ അഭിജിത്തെ,
ഓക്കെ, ബൈ.
അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അപ്പോൾ അഭിജിത്ത് ഇന്ന് എൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വരുന്നത്. അഭിജിത്തെ,
സൂപ്പർ.
അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബായ്.